സീരിയസ് പ്രശ്നങ്ങൾക്ക് അൺസീരിയസ് പരിഹാരം. തൊള്ളയിലെന്താ വന്നത് അത് കോതക്ക് പാട്ട്. ഇതാരെ പറ്റി പറയണമെന്നല്ലേ? നമ്മുടെ സാക്ഷാൽ ട്രംപിനെ പറ്റിയിട്ട്, അമേരിക്കൻ പ്രസിഡൻറ്റ്. തൊള്ളയിലെന്താ വന്നത് അത് ഒരു സ്ഥലകാലബോധമില്ലാതെ വിളിച്ചു പറയുന്ന ഒരു രാജ്യത്തിൻ്റെ ലീഡർ, പ ഒരുപാട് കോർപ്പറേറ്റ് ബിസിനസ് സ്ഥാപനങ്ങളുടെ ഓർഗനൈസേഷൻ്റെ ലീഡർ സ്ഥാനം വഹിക്കുന്ന സാക്ഷാൽ അമേരിക്കൻ പ്രസിഡൻറ്റ് ട്രംപിൻ്റെ അവസ്ഥയാണത്. അദ്ദേഹം ഇന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തി, ഇന്ത്യൻ എക്കണോമി ചത്ത എക്കണോമിയാണ്. ട്രംപേ, അതങ്ങ് മനസ്സിലിരുന്നാൽ മതി. ഏതൊരു രാജ്യത്തിനും ചില സാമ്പത്തികമായ ഉയർച്ച താഴ്ചകളുണ്ട്. അതേപോലത്തെ ചില ഉയർച്ച താഴ്ചകളൊക്കെ തന്നെയാണ് ഇന്ത്യയിലുള്ളൂ. ഇന്ത്യൻ എക്കണോമി അങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ് ചത്ത് കിടക്കുന്ന എക്കണോമി ഒന്നല്ല. നമ്മളും ഈ എക്കണോമിയുടെ ഭാഗമാണ്. പൊന്നു ട്രംപേ, ഞങ്ങളും ഈ എക്കണോമിയുടെ ഭാഗമായിട്ട് ചെറിയ ചെറിയ ഒരു പത്ത് അഞ്ഞൂറ് ആയിരമൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്ന ചെറിയ ഇൻവെസ്റ്റേഴ്സാണ്. ഈ ഭ്രാന്തൻ്റെ തെറ്റായ ഈ മാഡായിട്ടുള്ള ഈ ചങ്ങാതിയുടെ സ്റ്റേറ്റ്മെൻറ്റുകൾ കാരണം നമ്മളെപ്പോലത്തെ ആളുകൾ ഈ മാർക്കറ്റിൻ്റെ അവസ്ഥ എന്താകുന്നൊക്കെ അന്താളിച്ച് നിൽക്കും അല്ലേ? ഇവൻ്റെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു രാജ്യത്തിനെ ടാർഗറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിനെ ടാർഗറ്റ് ചെയ്യുക എന്നൊക്കെ ഉള്ളതാണ് ഇപ്പോഴത്തെ മെയിൻ പരിപാടി. ഇത് ഇന്നെന്നലും തുടങ്ങിയതൊന്നല്ല. രണ്ടാമത്തെ പ്രാവശ്യം അധികാരത്തിലെത്തിയ മുതൽ ഒരു സ്ഥലകാല ബോധമില്ലാണ്ടാണ് ട്രംപിൻ്റെ പരിപാടികൾ. ഇവൻ്റെ മെയിൻ പരിപാടി എപ്പോഴും ഒരു ഈ അമേരിക്കക്ക് എപ്പോഴും ഒരു ഡൊമൈനായിട്ട് നിൽക്കണം ലോകരാജ്യങ്ങൾക്കിടയിൽ, ഒരു ലോക പോലീസ് ചമയുക, ഡൊമൈനാവുക. ഇവനക്കെതിരെ ആരെങ്കിലും ശക്തി പ്രാപിക്കുന്നുണ്ടെങ്കിൽ അവരെ സാമ്പത്തികമായിട്ട് ഉപരോധങ്ങൾ ഏർപ്പെടുത്തുക, കഴി ആയുധപരമായിട്ട് എതിർക്കാൻ കഴിയുന്നവരാണെന്ന് വെച്ചെങ്കിൽ തകർത്ത് തരിപ്പണാക്കുക, രാഷ്ട്രീയപരമായിട്ട് അട്ടിമറിക്കുക. ഇതൊക്കെ ഇവൻ്റെ ഇന്നിന്നലെ തുടങ്ങിയതൊന്നല്ല, ഒരുപാട് വർഷങ്ങളായിട്ടുള്ള സ്ട്രാറ്റജിക് പ്ലാനിങ്ങാണ്. ഇപ്പോൾ ഇന്ത്യക്കെതിരെ ഇരുപത്തഞ്ച് ശതമാനം താരിഫ് ചുമത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ചർച്ചകൾ ഗംഭീരമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് സാമ്പത്തികമായിട്ട് അസ്ഥിരപ്പെടുത്തുക വളർന്നു വരുന്ന രാജ്യങ്ങളെ. ഇപ്പോൾ ഇന്ത്യയുടെ അവസ്ഥ നോക്കുകയാണെന്ന് വെച്ചെങ്കിൽ ഇന്ത്യൻ എക്കണോമി അങ്ങനെ പൊട്ടിപ്പൊളിയുന്ന എക്കണോമി ഒന്നല്ല. ഇത് വർഷങ്ങളായിട്ട് ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന എക്കണോമിയാണ് നമ്മുടെ എക്കണോമി. ഇത് ശക്തി പ്രാപിക്കുമ്പോൾ, അതല്ലെങ്കിൽ ഒരു മറ്റ് ഒരു സാമ്പത്തികമായ ഒരു ചേരി പ്രബലപ്പെട്ടു വരുമ്പോൾ അതിനെ തകർക്കുക എന്നുള്ളതാണ് ഇങ്ങോരുടെ മെയിൻ അജണ്ട. അതായത് അമേരിക്ക പോലത്തെ വൻകിട രാഷ്ട്രങ്ങളുടെ അജണ്ട അതാണ്. ഇപ്പോൾ ഇന്ത്യ, റഷ്യ ആ ഒരു ബെൽറ്റ് സ്ട്രോങ് ആയിട്ട് വരുമ്പോൾ അതിനെങ്ങനെയെങ്കിലും തകർക്കുക എന്നുള്ളതാണ് ഇങ്ങോരുടെ മെയിൻ അജണ്ട. പിന്നെ അതിൻ്റെ ഭാഗമായിട്ട് തൊള്ളയിലെന്താ വന്നത് അത് വിളിച്ചു പറയാന്നുള്ളത് അങ്ങേരുടെ ഒരു ഹോബിയാ തോന്നുന്നു. എന്തായാലും നമ്മൾ നമ്മളെപ്പോലത്തെ ചെറിയ ചെറിയ നിക്ഷേപകർ അല്ലേ, വല്ല പത്തായിരമൊക്കെ വെച്ചിട്ട് ഒന്ന് രക്ഷപ്പെട്ട് വരുമ്പോഴാണ് ഈ ഒരു വാക്ക് തന്നെ ഉപയോഗിക്കട്ടെ, ഈ വൃത്തികെട്ടവൻ്റെ വൃത്തികെട്ട കുറേ നയങ്ങളും സമീപനങ്ങളും. ഇവൻ്റെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റ് രാഷ്ട്രങ്ങളെ തമ്മിലടുപ്പിച്ച് ആയുധ കച്ചവടം നടത്തി ആയുധം വിറ്റിട്ട് ജീവിക്കുന്ന ഒരു രാജ്യമാണ് ഈ അമേരിക്ക എന്ന് പറയുന്നത്. ഇവൻ്റെ ലോകത്ത് സമാധാനം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അമേരിക്ക പട്ടിണിയാവും. അതുപോലെ ഇന്ത്യയിലെ പല യു പി എ ഇടപാടുകളും ശക്തി പ്രാപിക്കുന്നത് ഇവൻ്റെ പല കമ്പനികൾക്കും പാരയാണ്. അപ്പോൾ ഒരു എതിർപ്പാര പണിഞ്ഞ് ഇവിടെ അസ്ഥിരപ്പെടുത്തുക. എന്തായാലും ട്രംപണ്ണൻ ഒരു വിവരമില്ലാത്ത വിവരം കെട്ട വിവരദോഷിയായിട്ടുള്ള ഒരു ട്രംപണ്ണനായിട്ടാണ് ഇങ്ങോരെ ലോകം ഇന്ന് മുദ്ര കുത്തിയിട്ടുള്ളത്. Okay, thank you.